സദ്യ സ്പെഷ്യൽ കാരറ്റ് മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ ശേഷം അരിഞ്ഞെടുക്കാൻ പാകത്തിന് ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം. ഇനി കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു പകുതി സവാള നീളത്തിലരിഞ്ഞത് ചേർക്കാം. ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് സവാള നന്നായി വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി മുറിച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് തീ കുറച്ച് വെച്ച ശേഷം നാലഞ്ച് മിനിറ്റ് അടച്ച് വേവിച്ചെടുക്കാം. ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ക്യാരറ്റ് മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്.